ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയുടെയും വർഷങ്ങളുടെ പരിചയത്തിന്റെയും ശക്തിയോടെ കേരളത്തിലെ ഏറ്റവും കൃത്യമായ മികച്ച കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. മഴ പെയ്യുന്നു, പക്ഷേ മഴ പെയ്യുന്നില്ല. മഴ പെയ്യുന്നു എന്ന തെറ്റായ പ്രവചനത്തിനും പകരം ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം. കാലാവസ്ഥാ ശാസ്ത്രത്തിൽ 25 വർഷത്തിലേറെ പരിചയമുള്ള ഞങ്ങൾ 10-ലധികം ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ, കാറ്റിന്റെ വേഗതയും ദിശയും, താപനില, ഈർപ്പം, സമുദ്രപ്രവാഹങ്ങൾ, റഡാർ തുടങ്ങിയെല്ലാം ശരിയായി പരിശോധിക്കുന്നു. ഏറ്റവും പുതിയ ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. മെയ് 1 വ്യാഴാഴ്ചത്തെ പ്രവചനം ഇതാ. കൽപ്പറ്റ, മുട്ടം, റാന്നി, തിരുവനന്തപുരം സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ പുലർച്ചെയും അർദ്ധരാത്രിയും മൂടൽമഞ്ഞ് ഉണ്ടാകും. വാഹനമോടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. പുലർച്ചെ കോഴിക്കോടിന്റെ തീരപ്രദേശങ്ങളിൽ മഴ ഉണ്ടാകും. ഉച്ചകഴിഞ്ഞ് മടിക്കേരി, ഉദ്ഗമണ്ഡലം, സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മഴ ഉണ്ടാകും. മുട്ടം, ഷിരാഡി, നിലമ്പൂർ സമീപ പ്രദേശങ്ങളിൽ രാത്രിയിൽ മഴ പെയ്യും. ഞങ്ങളുടെ മാപ്പുകളിലെ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ്, കനത്ത മഴയ്ക്ക് മഞ്ഞ, സാധാരണ മഴയ്ക്ക് പച്ച, ചെറിയ മഴയ്ക്ക് നീല. ശരാശരി താപനില 30 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് 36 ഡിഗ്രി സെൽഷ്യസുള്ള പോളച്ചി പ്രദേശമായിരിക്കും ഏറ്റവും ചൂട് കൂടിയത്. കാറ്റിന്റെ വേഗത ശരാശരി 10 കിലോമീറ്റർ ആയിരിക്കും. കുറച്ചു ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. കൃത്യത കേരളത്തിന്റെ ഏറ്റവും മികച്ചതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ അനുഭവപരിചയവും ഉപയോഗിച്ച് നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകുന്നു. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി നിങ്ങളെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട. ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയുടെയും വർഷങ്ങളുടെ പരിചയത്തിന്റെയും ശക്തിയോടെ കേരളത്തിലെ ഏറ്റവും കൃത്യമായ മികച്ച കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. മഴ പെയ്യുന്നു, പക്ഷേ മഴ പെയ്യുന്നില്ല. മഴ പെയ്യുന്നു എന്ന തെറ്റായ പ്രവചനത്തിനും പകരം ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം. കാലാവസ്ഥാ ശാസ്ത്രത്തിൽ 25 വർഷത്തിലേറെ പരിചയമുള്ള ഞങ്ങൾ 10-ലധികം ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ, കാറ്റിന്റെ വേഗതയും ദിശയും, താപനില, ഈർപ്പം, സമുദ്രപ്രവാഹങ്ങൾ, റഡാർ തുടങ്ങിയെല്ലാം ശരിയായി പരിശോധിക്കുന്നു. ഏറ്റവും പുതിയ ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. മെയ് 1 വ്യാഴാഴ്ചത്തെ പ്രവചനം ഇതാ. കൽപ്പറ്റ, മുട്ടം, റാന്നി, തിരുവനന്തപുരം സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ പുലർച്ചെയും അർദ്ധരാത്രിയും മൂടൽമഞ്ഞ് ഉണ്ടാകും. വാഹനമോടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. പുലർച്ചെ കോഴിക്കോടിന്റെ തീരപ്രദേശങ്ങളിൽ മഴ ഉണ്ടാകും. ഉച്ചകഴിഞ്ഞ് മടിക്കേരി, ഉദ്ഗമണ്ഡലം, സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മഴ ഉണ്ടാകും. മുട്ടം, ഷിരാഡി, നിലമ്പൂർ സമീപ പ്രദേശങ്ങളിൽ രാത്രിയിൽ മഴ പെയ്യും. ഞങ്ങളുടെ മാപ്പുകളിലെ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ്, കനത്ത മഴയ്ക്ക് മഞ്ഞ, സാധാരണ മഴയ്ക്ക് പച്ച, ചെറിയ മഴയ്ക്ക് നീല.
ശരാശരി താപനില 30 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് 36 ഡിഗ്രി സെൽഷ്യസുള്ള പോളച്ചി പ്രദേശമായിരിക്കും ഏറ്റവും ചൂട് കൂടിയത്. കാറ്റിന്റെ വേഗത ശരാശരി 10 കിലോമീറ്റർ ആയിരിക്കും. കുറച്ച് ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. കൃത്യത കേരളത്തിന്റെ ഏറ്റവും മികച്ചതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ അനുഭവപരിചയവും ഉപയോഗിച്ച് നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകുന്നു. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി നിങ്ങളെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.